ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമുക്കിന്നൊരു അടപ്പായസം തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യിട്ട് കൊടുക്കുന്നുണ്ട്. ആ നെയ്യിൽ നമുക്ക് ഓരോ സാധനങ്ങൾ വറുത്തെടുക്കാം. 10-25 അണ്ടിപ്പരിപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് നന്നായിട്ട് മൊരിച്ച് കോരിയെടുക്കാം. അതേപോലെ 25 ഉണക്കമുന്തിരി, കറുത്ത ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും മൊരിഞ്ഞ് കോരിയെടുക്കാം നമുക്ക്. അപ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റുള്ള അടപ്പായസമാണ്. ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിനി നേരത്തെ ഞാൻ കുതിർത്തി വെച്ച 1 കപ്പ് മട്ടയടയാണത്. അത് ഞാൻ ഇതിലേക്ക് ഇട്ടെടുത്ത് നന്നായിട്ട് വഴറ്റണത്. നന്നായിട്ട് വഴറ്റി നെയ്യൊക്കെ ഇതിൽ യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഞാൻ ഒരു തേങ്ങയുടെ പാൽ ഞാൻ ഇതിലേക്ക് ഒഴിക്കാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ മൂന്നാം പാൽ ഞാൻ ഇതിലേക്ക് ആദ്യം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ചെയ്താൽ മതി. അപ്പം മൂന്നാം പാൽ ഞാൻ ഒഴിച്ച് കൊടുക്കട്ടെ. അതിൽ കിടന്ന് ഇത് നന്നായിട്ടൊന്ന് വേവട്ടെ. നന്നായിട്ടിങ്ങനെ കുറുകി വെന്ത് വരുമ്പോൾ നമുക്ക് ഓരോ സാധനങ്ങളിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നന്നായിട്ട് ഒക്കെ തിളച്ച് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒരു വിധം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കണം തേങ്ങയുടെ. അപ്പോൾ രണ്ടാം പാൽ ഒഴിച്ച് കുറിയതിന് ശേഷം നമുക്ക് മറ്റുള്ള സാധനം ചേർത്ത് കൊടുക്കാം. അതും കുറുകി ഒരുവിധം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഉപ്പും കല്ല്. അതുപോലെ 1/2 കിലോ ശർക്കര ഞാൻ ഉരുക്കിയെടുത്തതാണ്, കറുത്ത ശർക്കരയാണത്. നന്നായിട്ട് ഉരുക്കി അതിന് ശേഷം നമുക്കിത് ഇളക്കി കൊടുക്കാം. നല്ലോണം വെന്തതിന് ശേഷം ശർക്കര ഉരുക്കി ഒഴിക്കണം, അതല്ലെങ്കിൽ കല്ലച്ച് പോവും അട. നന്നായി വെന്തതിന് ശേഷം ഞാൻ ശർക്കര നീര് ഒഴിച്ചത്. അതുപോലെ ആദ്യത്തെ ഫസ്റ്റ് പാൽ, തേങ്ങയുടെ ആ പാൽ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പായസമൊക്കെ റെഡി ആയിട്ട് വരുന്നുണ്ട്. 1 ടേബിൾ സ്പൂണ് നല്ല ജീരകം പൊടിച്ചത്, 5-6 ഏലക്കായ പൊടിച്ചെടുത്തത്, 1 സ്പൂണ് ചുക്ക് പൊടിച്ചത് നമുക്കിതിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം. അങ്ങനെ പായസമൊക്കെ കുറുകി റെഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാകം. ഇതിൽ കൂടുതൽ പിന്നെ ഇതൊന്നും കൂടി കുറുകി വരും. അതുപോലെ നമ്മൾ നേരത്തെ നെയ്യിൽ വറുത്ത ചണ്ടിപ്പരിപ്പ് ഉണക്കമുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടയാണ്. ഇതൊന്നും കൂടി കുറുകും. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. 10-20 മിനിറ്റ് ഇത് പാചകം ചെയ്തെടുക്കാൻ. ഓക്കെ.